നമസ്തേ, ഞാനേ ഇപ്പം നിൽക്കുന്നത് നെടുങ്ങോലം താലൂക്ക് രാമറാവു മെമ്മോറിയൽ താലൂക്ക് ആശുപത്രിയിലാണ്. ഇപ്പം മോർച്ചറിയുടെ പോകുന്ന വഴിയാണ്, മോർച്ചറിയിലോട്ട് പോകുന്ന വഴി. ഇവിടെ ഞാൻ ഒരു കുഴിയുണ്ട്. കുറേ നാൾ ദിവസത്തിന് ആൾക്കാരെല്ലാം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു കുഴി ഇവിടെ ഉണ്ട്, ഇപ്പം ഈ കുഴി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുഴി എന്താണെന്ന് നമുക്കും അറിയത്തില്ല. അപ്പോഴാണ് അറിയുന്നത്, ഇന്നാണ് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ആശുപത്രിയിലുള്ള പറഞ്ഞത് ഈ കുഴി കക്കൂസ് മാലിന്യം ഉണ്ടാകുന്ന കുഴിയാണ്. ഇതിങ്ങനെ ഓപ്പണായിട്ട് ഒരു പുളിമരത്തിൻ്റെ അവിടെ ഓപ്പണായിട്ട് ഇങ്ങനെ ഇട്ടേക്കുവാണ്, വേസ്റ്റ് അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് കക്കൂസ് മാലിന്യം ഒരു സാധാ കുഴിയാണ്. ഈ ആശുപത്രിയിലെ അതീവ ദുർഗന്ധമാണ് ഇവിടെ. ഇവിടുന്ന് ആദ്യത്തെ കുഴി ഇതാണ്, ടാങ്ക് മാറ്റിയിട്ടേക്കുന്നുണ്ടോ, അതിൻ്റെ ടാങ്കിലെ മാറ്റിയിട്ടേക്കുന്നത്. അതുപോലെ മഴവെള്ളമെല്ലാം വന്ന് വീണ് ദാ ഇതിലേക്ക് പോവുകയാണ്. ദാണ്ടാ ഇവിടെ കുഴിയുണ്ടാണ്. ഇതൊരു ആശുപത്രിയാണ്. നിങ്ങളൊന്ന് നോക്കി, അത് കക്കൂസ് ഒരു കുഴി കുഴിച്ച് അതിനകത്തോട്ടങ്ങ് ഒഴുക്കി വിടുവാണ് കക്കൂസ് മാലിന്യം. ഞങ്ങൾ വിചാരിച്ചൊരു സാധാ കുഴിയാണ്, നമ്മൾ ഇന്നാളെ വന്നപ്പോൾ ഇതെല്ലാം കളഞ്ഞിട്ട് വന്ന്. ഇത് അതുപോലെ തന്നെ ഈ ആശുപത്രിയുടെ പരിസരം നിങ്ങൾ കണ്ട, ഇതും ഒരു ടാങ്കാണ്, കക്കൂസിൻ്റെ ടാങ്ക്. ഇത് കണ്ട എത്ര ലക്ഷക്കണക്കിന് മോർച്ചറി, ഇത് ഇത് ജൈവ പ്ലാസ്റ്റിക് ശേഖരിക്കുന്ന ഇതെല്ലാം ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. തെരുവുനായ്ക്കൾ, ഇത് വേസ്റ്റ്. ഇതൊരു താലൂക്ക് ആശുപത്രിയാണ്. അവിടെ ഇത്രയും ഓപ്പണായിട്ട് കക്കൂസ് മാലിന്യം ഒഴുക്കുന്ന കുഴിയൊക്കെ ഇട്ടേക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഇത് ഈ നാടിലെ പരവൂർ മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലാണ് ഈ ആശുപത്രി ഉള്ളത്. ഇത്രയും ആശുപത്രി അതീവ ദുർഗന്ധം ആശുപത്രി ഇത്രയുമുള്ള ഒരു പിന്നെ നമ്മുടെ നാട്ടിൽ നമ്പർ 1 ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് പറയുന്ന ഒരു ആശുപത്രിയിൽ കക്കൂസ് മാലിന്യം ഒരു മാലിന്യമില്ലാതെ ഓപ്പണായിട്ട് ഇട്ടേക്കുന്ന രംഗമാണ് ഈ കാണുന്നത്.
ഭയങ്കര സ്മെല്ല് മാറി.
നമ്മളങ്ങോട്ട് പോകുന്നില്ല, കാരണം ഇടിഞ്ഞു വീഴുവോ പേടി കൊണ്ടാണ് നമ്മളെ പോകാത്തത്. അപ്പം എല്ലാവരോടും പറയാണ്, ജനങ്ങൾ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും പറയാണ്, നിങ്ങളിത് പ്രതികരിക്കണം. ഇത് ആദ്യം ജനങ്ങൾക്ക് രോഗം പകർത്തുന്ന ഒരു ആശുപത്രിയാണ് രാമറാവു മെമ്മോറിയൽ ആശുപത്രി എന്ന് ഈ ഒരു കുഴിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാ ജനങ്ങളും പ്രതികരിക്കണം ഇതിനെതിരെ. കാരണം ഒരു ആയിരക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നത്, അതോ ഇവിടെ എല്ലാം കെട്ടിടങ്ങൾ വെറുതെ കിടക്കുകയാണ്, ഒന്നും ചെയ്യാതെ. നിങ്ങളിതെല്ലാം കാണണം. ഈ ഒരു ആശുപത്രിയുടെ ശോചനീയാവസ്ഥയാണ്. ഒരു നമ്മളെ ചാത്തന്നൂർ നിയോജകമണ്ഡലത്തിലെ ഒരു ആശുപത്രിയുടെ ശോചനീയാവസ്ഥ. ഇതിന് പരിഹാരം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ArunSatheesan, Chathannoor.